ഹായ് അച്ചാൻസ് ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ പഴയ കളത്തിൽ ഒന്നുകൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ തീറ്റയെല്ലാം ഇട്ടു. ഇവിടെ തീറ്റയിടലും സ്റ്റിക്കൊക്കെ വെച്ചു. 2 സ്റ്റിക്ക് കരിമീൻ വെച്ചിട്ടുണ്ട്. ഒന്നല്ലാതെ വലിയ കൊണ്ട് ഇടുന്നുണ്ട്. അത് 4 ഹുക്കയിൽ ഈ സെയിം തീറ്റ തന്നെ ഇടുക. കരിമീൻ ഇടുന്ന അതേ തീറ്റ തന്നെ ഇടുക. അതേ ഇത് കരിമീൻ തീറ്റയിലൊക്കെ അത് ഉളിയും ഊരലും ഒക്കെ പിടിക്കുന്നത്. മറ്റേത്തേലൊന്നും തൊട്ട് നോക്കുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കട്ടെ എന്താണെന്ന് നോക്കാം. സെയിം തീറ്റ തന്നെ 3 സ്റ്റിക്കയിൽ ഇടുക. അപ്പോൾ ഓക്കെ, എല്ലാം സെറ്റ് ചെയ്യട്ടെ. പിന്നെ അതുപോലെ തന്നെ കരിമീൻ്റെ ഫീഡിൻ്റെ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു കരിമീൻ ഫീഡ് എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ശരിയാകുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിയാകാത്തവർക്ക്, ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർ എന്നെ വിളിച്ചാൽ മതി, നമ്മൾ ചെയ്ത് അയച്ചു തരും. അത് അന്നേരം ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ചാർജ് കാര്യങ്ങളൊക്കെ പറയാം. വലിയ എമൗണ്ടൊന്നും വരത്തില്ല, കൊറിയർ ഉൾപ്പെടെയൊക്കെ ഒരു 150-ക്കകത്തൊക്കെ വരത്തുള്ളൂ. അപ്പോൾ കരിമീൻ ഫീഡ് വേണ്ടവർ നമ്മൾ പറഞ്ഞ റെസിപ്പി ചെയ്ത് നോക്കിയിട്ട് ശരിയാകാത്തവർ എന്നെ വിളിച്ചാൽ മതി, നമ്മളത് അയച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ അയച്ചു തരുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ വാരി ഇടേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് രണ്ട് കുറച്ച് പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ള് കമത്തിയിട്ട് ഒരു നേരത്തേക്കുള്ളതല്ല, അത് ആ തീറ്റയിൽ ഒരു ശകലം എടുത്താൽ മതി. ഒരു 50 ഗ്രാമോ 100 ഗ്രാമോ എടുത്താൽ നമുക്കൊരു 1/4 കിലോ മൈദക്കകത്ത് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തീറ്റി കുറേശ്ശെ ഇട്ടാൽ മതി. അപ്പോൾ തീറ്റി ഒരുപാട് നാളത്തേക്കാണ്, അത് കുറേശ്ശെ കുറച്ച് ചേർത്താൽ മതി. അത് ചേർത്തേക്കുന്ന സാധനങ്ങളൊക്കെ അങ്ങനത്തെയാണ്. അപ്പോൾ നമ്മളത് ചെയ്തെടുക്കാൻ നിങ്ങൾ ചെയ്ത് ശരിയാന്ന് വറുത്ത് പൊടിച്ചൊക്കെ എടുക്കണമെങ്കിൽ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നാലും ചിലപ്പോൾ ശരിയായെന്ന് വരത്തില്ല. നമ്മളത് ചെയ്തെടുക്കുന്ന നമ്മുടെ ഒരു കൈ ഇതാണല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് നമ്മളത് അയച്ചു തരും. കരിമീൻ ഫീഡ് നമ്മുടെ അയച്ചു തരും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. അപ്പോൾ ബാക്കി എല്ലാം സെറ്റ് ചെയ്യട്ടെ. വെള്ളമൊക്കെ വലിയ കുഴപ്പമില്ല. അപ്പം തീറ്റിയിട്ടെടുത്ത് ചെറുതായിട്ട് മീനൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നോക്കാം എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമ്മളിത് തീറ്റി ഇതുപോലെ മൈദക്കകത്ത് ചേർത്തിട്ട് ഇതുപോലെ ഈ കളറിലാണ് വരുന്നത് തീറ്റി കുഴച്ച് വരുമ്പോൾ. മൈദക്കകത്തോട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ കട്ടിക്ക് ഇത്രയും കട്ടിക്ക് കുഴച്ചെടുക്കണം, ലൂസാകരുത്. ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി തീറ്റി എറിഞ്ഞു കൊടുക്കണം. ഒത്തിരി പൊടിമീനുണ്ട് അവിടെ. അമ്മ ഇത് മുഴുവൻ കൊത്തിപ്പറിച്ച് തിന്നും. നമ്മൾ മറ്റേ മീനൊക്കെ വരുമ്പോഴത്തേക്കും തീറ്റി കാണത്തില്ല. പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒരു പൂശൂടെ പൂശി തീറ്റി കൊത്തി പറിച്ചുകൊണ്ട് നിൽക്കുക. ഇടയ്ക്ക് ചെറുതല്ലടെ വരുന്നത്, ഇപ്പോൾ ചെറിയ മീൻ വന്ന് കൊത്തുന്നുണ്ട്.
ഉണ്ടുണ്ട്. കുറേ നേരം കൊണ്ടിട്ട് കൊത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ഓട്ടമാണ് കരിമീൻ അല്ലേ? എന്നെ കമത്താ കമത്തുന്നു. ഇത്ര നേരമായെന്നറിയാം. അങ്ങോട്ട് വാടാ, കാണുന്നില്ലേ? ഓ, ഞാൻ പിന്നെ പോയി മക്കളെ. ഓ, നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ കരിമീൻ. എൻ്റെ ദൈവമേ, ഇതെന്തു ഇത് നോക്കി, രണ്ട് കൈ വെച്ച തികയത്തില്ല. നോക്കി, നമുക്ക് ഇന്നേ വരെ ഞാൻ ചൂണ്ട ഫീൽഡിൽ ഇറങ്ങിയ അയ്യോ ഇത് കണ്ടു, കണ്ടേ കൊളുത്തൂരിപ്പോയി. നോക്കി, ഒയ്യോ കണ്ടോ മിസ്. എൻ്റെ ദൈവമേ, എന്തോ ഇത് കണ്ടു, എന്ത് സൈസാ നോക്കി. എൻ്റെ രണ്ട് കയ്യിൽ ഒതുങ്ങത്തില്ല. എന്നിട്ട് 1 കിലോ സൈസുള്ള ഒറ്റ കിലോ കാണും. നോക്കി, എൻ്റെ കൈ അതേ വെച്ചിട്ട് നടന്നുണ്ടോ? കൈയൊന്നുമല്ല, കൈ അത് വെച്ചിട്ടൊന്നുമില്ല. എന്നെ വലുപ്പം നോക്കി, അത് വലിയ നോക്കി, ബക്കറ്റിൽ കൊള്ളത്തില്ല. നമ്മളിതുവരെ പിടിച്ചതിൽ ഏറ്റവും വലിയ കരിമീൻ. ഞാൻ ഇവന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. ഇതിലും ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ പറഞ്ഞില്ലേ, 1 കിലോയ്ക്ക് മുകളിൽ സൈസുള്ള കരിമീൻ കിടപ്പുണ്ട്, ഒറ്റ കിലോയ്ക്ക് മുകളിൽ. ഇപ്പോൾ നമ്മുടെ ഫീഡ് എങ്ങനെയുണ്ട്? നമ്മൾ ഒത്തിരി നാളുകൊണ്ട് ഇതിൻ്റെ പുറകെ നടന്നിങ്ങനെ ഓരോന്നോരോന്നോരോന്ന് പരീക്ഷിച്ച് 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 മാറ്റങ്ങളൊക്കെ വരുത്തി നോക്കി നമ്മളതിൻ്റെ ഒരു ഫീഡ് കണ്ടുപിടിക്കും. നമ്മളെല്ലാം ഇതോ നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും പരീക്ഷിക്കുന്ന എല്ലാ തീറ്റയും നോക്കിയത്. ഒടുവിലാണ് നമ്മുടെ റെസിപ്പി ഉണ്ട്. ഓക്കെ, അടുത്ത തീറ്റ ഇടാം.
പിന്നെ ഒന്നാമത്തെ കാര്യം തീറ്റി കൊണ്ടിടുമ്പോൾ മീൻ കരിമീനുള്ളിടത്ത് ഇട്ടാലേ കിട്ടത്തുള്ളൂ, അത് വേറെ കാര്യം കേട്ടോ. അല്ല, കരിമീൻ ഇല്ലാത്തടത്ത് കൊണ്ട് തീറ്റിയിട്ടിട്ട് മീൻ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യം. അപ്പോൾ അടുത്തതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എനിക്ക് ബെല്ലൊക്കെ കണ്ടൊക്കെ തെറിച്ച് പോയി. ആണ്ടാ ഞാൻ വരുന്നുണ്ട് കേട്ടോ. കരിമീനെ കിട്ടിയെന്ന് വിളിച്ച് പറഞ്ഞ ബോഡി വരും. ഒരു കരിമീനെ കിട്ടിയുണ്ട് നമുക്ക്. ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ കരിമീൻ 1 കിലോ ആണ് ഇല്ലേ? എന്നെ വലിപ്പം ഒന്ന് പിടിച്ചെടുത്ത് എടുത്ത് കയ്യിൽ ചേരെടുത്ത് എടുത്ത് കാണിച്ച്. കളയല്ലേ, എല്ലാ സൈസാ നോക്കി. എൻ്റെ ദേഹാണ്. മീൻ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. മീൻ അടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. വരുമ്പോൾ ഇമാരെല്ലാം കൂട്ടമായിട്ടല്ലേ വരുന്നത്. അയ്യോ, ഉടക്കിയില്ലയോ? അയ്യോടാ, ചൂണ്ട കയറിയില്ലെന്ന് തോന്നുന്നു. ആ അതെന്ത് ഏതാണ്ടുണ്ടല്ലോ. ചുമ്മാ എനിക്ക് അന്നേരം തോന്നി. തീറ്റി എടുത്തോണ്ട് നേരെ ചെമ്പല്ലിയാ. ഞാൻ നോക്കിയപ്പോൾ ചൂണ്ടായി നൂലഴിഞ്ഞഴിഞ്ഞ് പോന്നു. ബെല്ലും അടിയും ബഹളമൊന്നുമില്ല, അങ്ങ് വിഴുങ്ങി. ഒരു മുട്ടക്കാട്ട ചെമ്പല്ലി. ആയി, ഇപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. നാളെ പോവാ, സ്റ്റിക്കെല്ലാം എടുത്ത് വെക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും അടിച്ചില്ല, ഒരു ചെമ്പല്ലി അടിച്ചുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് വള്ളമൊക്കെ പോയി, വലിയ അനക്കവും ബഹളമൊക്കെ ആയി. പിന്നെ അനക്കമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നോക്കാം, ഞാൻ തീറ്റിയിട്ട് വരുന്നില്ലുള്ളൂ. നമുക്ക് എന്തായാലും നല്ലൊരു സാധനമാണ് കിട്ടിയത്. ആളിവിടെ കിടപ്പുണ്ട് കേട്ടോ.
ബക്കറ്റിൽ കിടപ്പുണ്ട്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ വീണ്ടും രണ്ടാമത് ഇവിടെ ഇട്ടേക്കും. അത് പോവാ, കയറുമോ ഇവിടെ ഇട്ടത്തിൽ നിൽക്കാൻ പറ്റത്തില്ല. എന്തായാലും പോട്ടെ, അച്ഛനും പോവാം. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.
Hi, അടുത്ത ദിവസമാണ് കേട്ടോ. ഒരു 3:30 4 മണിയൊക്കെ ആയപ്പോഴേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. അന്ന് കരിമീൻ അടിച്ച് കഴിഞ്ഞ് പിന്നെ വലുതൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ ഇത് ഇന്ന് അന്ന് പറഞ്ഞ സ്റ്റിക്ക് ഇതാണ്. ഇത് 1990 രൂപയുടെ റോഡും റോഡ്, റീല്, ലൈന്, ഫ്രോഗ്, നീരാളിച്ചൂണ്ട, ഊട, ഹുക്ക്, ലീഡർ ലൈന്, എല്ലാ കിടുപിടി സാധനങ്ങളും വെച്ചിട്ട് 1990 രൂപ സെറ്റ്. നമ്മളിപ്പോൾ ഒരു 2 സെറ്റ് നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയോ, നല്ല കിടിലൻ സാധനം. പോളപ്പൻ റീല്, മെറ്റലാണ് കേട്ടോ, മെറ്റൽ സ്പൂളാണ്. മെറ്റൽ സ്പൂൾ വരുന്ന നല്ല സൂപ്പർ റീലാണ്. അതുപോലെ റോഡും ഇതിൻ്റെ വരുന്ന ക്രോക്കഡൈലിൻ്റെ റോഡാണ്, 7 ഫീറ്റ് റോഡാണ്. നല്ല വലിയ മീനെയൊക്കെ പിടിക്കാം നമുക്ക് കേട്ടോ. ഒരു 2 സെറ്റ് നമുക്ക് ഉപയോഗിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സാധനമാണ്, വിളിച്ചാൽ മതി. കൊറിയർ ചെയ്ത് 1990 രൂപയുള്ളൂ നമ്മുടെ കോംബോ ഓഫർ. അപ്പോൾ ബാക്കി മൊത്തം 4 സ്റ്റിക്ക് ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. തീറ്റയൊക്കെ ഇട്ടിട്ടിരിക്കുക. ഞാൻ നോക്കട്ടെ, ഇതിന് കിട്ടുമോ നോക്കട്ടെ, കാണിക്കാം. ഓക്കെ, നമുക്ക് ക്രിസ്മസിന് എന്തെങ്കിലും ഒരു നല്ല വീഡിയോ ഇടണം, അതിന് വേണ്ടി നമ്മൾ മെനക്കെട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ഈ സ്റ്റിക്ക് നമ്മൾ ഫ്ലൂറോ കാർബൺ തന്നെയാണ് 2 ഹുക്ക് കെട്ടിയിട്ടുണ്ട് കേട്ടോ. 2 ഹുക്ക് കെട്ടിയേക്കുന്നത്. ഇപ്പോൾ ഒരെണ്ണത്തേരെ തീറ്റി പോയാലും ഒന്നുകൂടെ കാണും. 2 കൊത്ത് കൊത്തി കഴിയുമ്പോൾ ചിലപ്പോൾ തീ ചെറിയ മീൻ കൊത്തി കഴിയുമ്പോൾ തീറ്റി അത് തന്നെയല്ല, അത്യാവശ്യം വലുതൊക്കെ പിടിക്കുവാണെങ്കിൽ നമുക്ക് പരീക്ഷയൊക്കെ ഇത്രയും തീറ്റയൊക്കെ ഇട്ടല്ലേ മീൻ എടുക്കാറായി കാണും. ഈ 2 ഹുക്ക് വെച്ച് കെട്ടിയിട്ടുണ്ട് പുതിയ സ്റ്റിക്കിൽ. നല്ല സ്റ്റിക്കാട്ടോ, നല്ല സ്റ്റിക്കും അതുപോലെ നല്ല റീലും. അപ്പോൾ തീരെ കുറഞ്ഞ സാധനമല്ല, വലിയ വിലയില്ല. മെറ്റൽ സ്പൂളാണ്, നല്ല ഡ്രാഗ് സൗണ്ടൊക്കെ കണ്ടാണ് ഉണ്ടോ, നല്ല അടിപൊളി സൗണ്ട് കേട്ടോ. ഇത് വരാലി ചെറുമീനൊക്കെ പിടിക്കാനൊക്കെ സൂപ്പറാണ്. കുറഞ്ഞ വിലയിൽ. കുറഞ്ഞ ഞാൻ ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചാൽ പിന്നെ ഉള്ളത് അത്യാവശ്യം കൊള്ളാമെന്ന് നോക്കി ചെയ്തു. ഒത്തിരി പേര് വിളിച്ച് ചെയ്യുന്നും പറഞ്ഞ് ആൾക്കാർക്ക് അധികം പൈസ മുടക്കാൻ കാണത്തില്ല, എല്ലാവരുടെയും കാണത്തില്ലല്ലോ ഒരുപാട് പൈസ മുടക്കാൻ. പിന്നെ ഇതെല്ലാവരുടെ ആഗ്രഹത്തിന് മേടിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ തന്നെ പരീക്ഷിച്ച് നമ്മൾ തന്നെ എല്ലാം ചെക്ക് ചെയ്തിട്ടേ തരത്തുള്ളൂ. എനിക്ക് മോശമെന്ന് തോന്നുന്നൊരു സാധനം ഞാൻ നിങ്ങൾക്ക് തരത്തില്ല, അതാണ് എൻ്റെ ഒരു കാര്യം. ഇപ്പോൾ ഒരു ചിക്കൻ ഉണ്ട്, അതിലൂടെ ഇടണം. അപ്പോൾ അത് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അയ്യോ, ആ നല്ല ഇതിൻ്റെ ബെല്ല് നോക്കട്ടെ. ബെല്ല് എന്നടെ ബെല്ല് കുരു. നല്ല മീൻ, നല്ല മീൻ. വാ, ഓടിപ്പോവാണ്. നോക്കട്ടെ എങ്ങോട്ടാ പോകുന്നത്. കാട്ടി കയറില്ലടാ. ആ ചെമ്പല്ലി ചപ്പിനടെ പോയി കയറിയാണ്. ഇത് കറക്റ്റ് അതാ.
തീരം പരിപാടിയാ, തീരം പരിപാടിയാ.
വെട്ടി കളിപ്പിക്കാം.
അയ്യോ എന്തോ സാമാന ഇത് പിടിച്ചേ, കയ്യിലെടുത്തേ.
അമ്മ
ഇല്ല ഏപ്പ കാത് നൂലെ പിടിക്കില്ല, ചൂട് തോന്നുന്നു. മീനെ പിടി, മീനെ പിടി, മീനെ കയ്യിലെടുക്കാൻ.
കൊത്തും.
ഓ കൊത്തത്തിൽ കൈ നൂർത്ത് പിടി. അയ്യോ ആടപ്പ സാധനല്ലേ.
ആ ആ
ഓക്കെ, അടുത്തതിനെ പിടിക്കട്ടെ. അത് നമ്മളെ ഇത് കണ്ടോ, റോഡ് റീൽ കണ്ടോ, ഇതല്ല പിടിക്കാ. നീക്കി നീക്കി അതിക്ക് പതുക്കെ ഞാൻ വന്നിട്ട് ഊരാ. അച്ചാരിട്ട് കഷാക്കി അത്. അത് നേരെ ചപ്പിനാണേലും ഓടിയിട്ട് എന്താ അറിയോ, അവിടെ നൈസായിട്ട് ഊരിക്കൊണ്ട് പോകാനാ. അപ്പോൾ അടുത്ത് തീറ്റി എടുത്തു കേട്ടോ. മര കൊന്നോ അച്ചായ ഡൂപ്പാണ്.
എന്തോ മുള്ള ഒന്നെ.
അല്ല മുള്ളൊക്കെ നൂർക്കും. അത് ബ്ലേഡ് പോലെ ഇരിക്കുന്ന എൻ്റെ ചകളയോട്. നോക്കട്ടെ അടുത്ത കിട്ടുമോ. സാധാരണ ശരിക്കും
ആ
ഓ ആ ചെമ്പല്ലി കുത്തുമെന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. പിന്നെ അവിടെ ഇവനെ ശല്യമല്ലോ, എന്തോന്നറി ഇത്രയും കണ്ണ് നെകളിക്കുന്നേ കണ്ടോ. ആറ്റ ഇതുപോലെ മുള്ളുണ്ട്. അതുപോലെ തന്നെ ചെകളയുടെ അവിടെ ബ്ലേഡാ, അതിൻ്റെ ബ്ലേഡ് കൈയോടെ പൊളത്തിക്കളയും നമ്മൾ. ഏറ്റവും ഒരു ചെമ്പല്ലി അടുത്തതിനെ കിട്ടുമെന്ന് നോക്കാം. ചെമ്പല്ലി എനിക്ക് വിഴുങ്ങി തീറ്റി. നമ്മൾ ചുമ്മാ എറിഞ്ഞിട്ട് ഇനി ഇവനെ ഊരിയെടുക്കണ ഒരു സമയമെടുക്കും. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് പോവാം. കുറച്ച് ചപ്പും കാടും എല്ലാം പറ്റി കുറേശ്ശെ കുറേശ്ശെ കത്തിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാം ഉണങ്ങുന്നതനുസരിച്ച് കത്തിച്ചെല്ലാം റെഡിയാക്കണം. സന്ധ്യയായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാം. ഇന്നൊരു ചെമ്പല്ലിയും കുറേ കഴിച്ചുകൊണ്ടിട്ട് കുറേ പരലും ഇതൊക്കെ കിട്ടി. കുറേ അതിൻ്റെ വീഡിയോ ഒന്നും പിടിച്ചില്ല. അപ്പോൾ കൂട്ടാപ്പക്കോളം മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കളത്തിൽ മീനൊക്കെ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വലിയ മീനടിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും വരും. എന്തായാലും ന്യൂ ഇയറിലായിരിക്കും. ഇനിയിപ്പോൾ ക്രിസ്മസ് ലാസ്റ്റ് ആയില്ലേ. എന്തായാലും നോക്കട്ടെ, ഈ വർഷം തീരുന്നതിന് പുറമെ പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. അല്ലെ അടുത്ത പുതിയ വർഷത്തേക്ക് അടിക്കാം. ഞങ്ങൾ എന്തായാലും ആളെ എല്ലാ ദിവസവും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നല്ല ഇല്ലേ ചേ, എത്രയും വേഗം ഒരു വലിയ മീൻ അടിച്ചിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ആ യെസ്.
ഓക്കെ, അപ്പോൾ ബൈ ബൈ. എല്ലാവരും അടിച്ചു പൊളിക്കേ.
ഹായ്, അച്ചായൻസ് പോയിന്റ് എല്ലാ പ്രേക്ഷകർക്കും happy Christmas and advance happy new year. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതിയ വർഷം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും അടിപൊളി ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസ. ഓക്കെ.